നിരപരാധികൾ ആരോപണങ്ങൾക്കിരയാവാത്ത കാലമുണ്ടായിട്ടുണ്ടോ? ആരെക്കുറിച്ചും എന്തും ആരോപിക്കുന്ന ചിലർ എക്കാലത്തുമുണ്ടായിരുന്നു. ജുറൈജിനെ പോലുള്ള മഹത്തുക്കൾ വ്യഭിചാരാരോപണ വിധേയരായ ചരിത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തന്നെ പറഞ്ഞു തന്നിട്ടുണ്ട്. നബി പത്നി ആയിഷ റളിയല്ലാഹു അൻഹയും ഇത്തരമൊരു ആരോപണത്തിന് ഇരയായി. ഞെട്ടിക്കുന്ന അക്കഥ മഹതി തന്നെ പറയട്ടെ. യാത്രയിൽ ഏതു ഭാര്യയെ കൂടെ കൊണ്ടുപോകണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നറുക്കിട്ടാണ് തീരുമാനിക്കാറുള്ളത്. ബനുൽ മുസ്തലഖ് യുദ്ധയാത്രയിൽ എനിക്കു നറുക്ക് വീണു. യുദ്ധത്തിൽ വിജയം നേടി തിരിച്ചു വരും വഴി രാത്രി മദീനക്കടുത്തൊരു സ്ഥലത്ത് ഞങ്ങൾ വിശ്രമിക്കാനിറങ്ങി. വിശ്രമശേഷം പുറപ്പെടാനൊരുങ്ങുന്നതിനിടെ വിസർജനാവശ്യങ്ങൾക്കായി ഞാൻ കുറച്ചു ദൂരേക്ക് പോയി. തിരിച്ചു വന്നപ്പോഴാണ് അറിഞ്ഞത് എൻ്റെ കഴുത്തിലുണ്ടായിരുന്ന മാല നഷ്ടപ്പെട്ടിരിക്കുന്നു. മാലയും തിരഞ്ഞു ഞാൻ വീണ്ടും പോയി. അത് കണ്ടുകിട്ടി തിരിച്ചെത്തിയപ്പോഴേക്കും സംഘം യാത്രയായിരുന്നു. ഞാൻ യാത്ര ചെയ്യുന്ന ഒട്ടകക്കട്ടിൽ ഒട്ടകപ്പുറത്തു വച്ചപ്പോൾ അവർ കരുതിയത് ഞാനതിൽ ഉണ്ടാകുമെന്നാണ്. അല്പമാത്രം ഭക്ഷണം കഴിച്ചു പോന്നിരുന്ന ഞങ്ങൾക്കൊന്നും ഒട്ടും ശരീരഭാരമുണ്ടായിരുന്നില്ല. എന്തു ചെയ്യണമെന്നറിയാതെ വിഷമിച്ച ഞാൻ മൂടുപടവും പുതച്ച് അവിടെയിരുന്നു. ഞാൻ ഇല്ലെന്നറിയുമ്പോൾ അവർ തിരിച്ചു വന്നു കൊള്ളുമെന്നും കരുതി. ഇരുന്നു കൊണ്ടുതന്നെ ഞാൻ ഉറങ്ങിപ്പോവുകയും ചെയ്തു. അപ്പോഴാണ് സഫ്വാൻ ഇബ്നു മുഅത്തൽ അതുവഴി വന്നത്. എന്തോ കാരണത്താൽ സംഘത്തോടൊപ്പം പോരാൻ കഴിയാതിരുന്ന അദ്ദേഹം ഒറ്റയ്ക്ക് വരികയായിരുന്നു. മൂടിപ്പുതച്ചിരിക്കുന്ന കറുത്ത രൂപം കണ്ട് അദ്ദേഹം ഒട്ടകത്തെ നിർത്തി അടുത്തു വന്നു. പർദാ നിയമത്തിനു മുമ്പേ എന്നെ കണ്ടിട്ടുള്ളതിനാൽ ആളെ മനസ്സിലായപ്പോൾ അദ്ദേഹം ഇന്നാലില്ലാഹി ചൊല്ലി. റസൂലിൻ്റെ ഭാര്യയല്ലേ ഇത്? അള്ളാഹു നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നിങ്ങളെങ്ങനെ ഒറ്റപ്പെട്ടു? ശബ്ദം കേട്ടു നെട്ടിയുണർന്ന് ഞാൻ മൂടുപടം വലിച്ചിട്ടു മുഖം മറച്ചു. ഞാനൊന്നും മിണ്ടിയില്ല. അദ്ദേഹം പിന്നെയൊന്നും പറയാതെ ഒട്ടകത്തെ മുട്ടുകുത്തിച്ചു മാറി നിന്നു. ഞാനതിൻ്റെ പുറത്തു കയറിയപ്പോൾ സഫ്വാൻ അതിൻ്റെ മൂക്കുകയർ പിടിച്ചു നടപ്പായി. സംഘത്തോടൊപ്പമെത്താൻ വേഗത്തിൽ ഒട്ടകത്തെ തെളിച്ചെങ്കിലും എത്താൻ കഴിഞ്ഞില്ല. രാവിലെ ഞങ്ങൾ എത്തിയപ്പോഴാണ് യാത്രാസംഘം എൻ്റെ അഭാവം അറിയുന്നത് തന്നെ. പിന്നെ ചിലർ എന്തൊക്കെയോ പറഞ്ഞു പരത്തിയത്. മദീനയിലെത്തിയതേ രോഗം ബാധിച്ചു ഞാൻ കിടപ്പിലായി. ആളുകൾ എന്നെക്കുറിച്ച് പറയുന്നതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും എൻ്റെ മാതാപിതാക്കളും ഒക്കെ കാര്യങ്ങൾ അറിഞ്ഞിരുന്നെങ്കിലും ആരും എന്നെ അറിയിച്ചില്ല. പക്ഷെ നബിക്കെന്തോ നീരസമുള്ളതായി എനിക്ക് മനസ്സിലായി. എനിക്കെന്തെങ്കിലും രോഗമായാൽ വളരെ സ്നേഹത്തോടെ സാന്ത്വനപ്പെടുത്താറുള്ള നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഇപ്പോഴതൊന്നുമില്ല.
വന്നാലുടൻ ചോദിക്കും എങ്ങനെയുണ്ട്, അത്രമാത്രം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഈ നീരസം കണ്ട് ഞാൻ പറഞ്ഞു, നബിയെ, അങ്ങ് അനുവദിക്കുകയാണെങ്കിൽ ഞാൻ എൻ്റെ ഉമ്മയുടെ വീട്ടിൽ പോയി താമസിക്കാം, അവരെന്നെ ശുശ്രൂഷിച്ചുകൊള്ളും. വിരോധമില്ലെന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രതികരണം. ഞാൻ വീട്ടിലേക്ക് പോയി. 20-ലേറെ ദിവസം കഴിഞ്ഞു. രോഗത്തിനാശ്വാസമായി. ഒരു രാത്രി ഉമ്മ മിസ്തഹിൻ്റെ കൂടെ ഞാൻ വിസർജനത്തിന് പുറത്തുപോയി. ഞങ്ങൾ സ്ത്രീകൾ രാത്രിയാണ് ഇതിനൊക്കെ പുറത്തു പോകാറുള്ളത്. വഴിയിൽ ഉമ്മ മിസ്തഹ് വസ്ത്രം തടഞ്ഞു വീണു. ഉടൻ അവർ പറഞ്ഞു, മിസ്തഹ് നശിക്കട്ടെ. സ്വന്തം മകനെക്കുറിച്ചുള്ള അവരുടെ പരാമർശം കേട്ട് ഞാൻ പറഞ്ഞു, നിങ്ങൾ പറഞ്ഞത് മോശമായി. ബദറിൽ പങ്കെടുത്ത മുഹാജിറുകളിൽപ്പെട്ട ആളല്ലേ അദ്ദേഹം? അബൂബക്കറിൻ്റെ മോളെ, അവനൊക്കെ പറഞ്ഞു നടക്കുന്നത് നീ കേട്ടില്ലേ? എന്ത്? അവർ അക്കഥ എന്നെ കേൾപ്പിച്ചു. പിന്നെ എനിക്ക് വിസർജനത്തിന് പോലും കഴിഞ്ഞില്ല. കരൾ പിളർക്കുന്ന വേദനയോടെ കരഞ്ഞുകൊണ്ട് ഞാൻ വീട്ടിലേക്ക് പോന്നു. ഉമ്മ എന്നെ ആശ്വസിപ്പിച്ചുകൊണ്ട് പറഞ്ഞു, മോളെ, ഇത് പ്രശ്നമാക്കേണ്ട. നല്ലൊരു പെണ്ണ് സ്നേഹമുള്ളൊരു ഭർത്താവിൻ്റെ കൂടെ ജീവിക്കുകയും അവർക്ക് സഹകളത്രയുണ്ടാവുകയും കൂടി ചെയ്താൽ ആളുകൾ പലതും പറയും. ആ രാത്രി എൻ്റെ കണ്ണീര് തോർന്നതേയില്ല. അപവാദ പ്രചരണത്തിന് നേതൃത്വം നൽകിയത് അബ്ദുല്ലാഹിബിൻ ഉബയ്യ് ആയിരുന്നു. കപടനായ അവൻ്റെ പ്രചാരണം ഏറ്റുപിടിച്ചവരിൽ മുസ്ലിങ്ങളായ മിസ്തഹ്, ഹസാൻ ബിൻ സാബിത്ത്, ജഹ്ഷിൻ്റെ പുത്രി ഹംന എന്നിവരും പെടും. നബി പത്നി സൈനബ റളിയല്ലാഹു അൻഹുവിൻ്റെ സഹോദരിയാണ് ഹംന. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജനങ്ങളെ അഭിമുഖീകരിച്ചു കൊണ്ട് പറഞ്ഞു, ജനങ്ങളെ, ഇല്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് എൻ്റെ വീട്ടുകാരുടെ കാര്യത്തിൽ എന്നെ വിഷമിപ്പിക്കുന്നവരുടെ സ്ഥിതിയെന്ത്? അള്ളാഹുവാണേ സത്യം, അവരെക്കുറിച്ച് നല്ലതല്ലാതെ എനിക്കുമൊന്നും അറിയില്ല. നന്മയല്ലാതെ ആ വ്യക്തിയെക്കുറിച്ചും എനിക്കറിയില്ല. എൻ്റെ കൂടെയല്ലാതെ അയാളിതുവരെ എൻ്റെ വീടുകളിൽ പ്രവേശിച്ചിട്ടുമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ വാക്കുകൾക്ക് ഓരോ ഗോത്രക്കാരിൽ നിന്നും പ്രതികരണമുണ്ടായി. തങ്ങളുടെ ഗോത്രത്തിൽപ്പെട്ടവരാണ് അത് പറയുന്നതെങ്കിൽ അവരുടെ തലയെടുക്കുമെന്ന് അവർ പ്രഖ്യാപിച്ചു. പിന്നീട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അലിയെയും ഉസാമയെയും വിളിച്ചു കൂടിയാലോചന നടത്തി. ഉസാമ റളിയല്ലാഹു അൻഹു പറഞ്ഞു, നബിയെ, അങ്ങയുടെ ഭാര്യയെക്കുറിച്ച് നല്ലതല്ലാത്തതൊന്നും ഞങ്ങൾക്കറിയില്ല. ഇതൊക്കെ വെറും കള്ളമാണ്. എന്നാൽ അലി റളിയല്ലാഹു അൻഹു പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: അള്ളാഹുവിൻ്റെ ദൂതരെ, സ്ത്രീകൾ വേറെ ധാരാളമുണ്ട്, അങ്ങേക്ക് വേറെ ഒരുവളെ കിട്ടുമല്ലോ. ഇനി വേണമെങ്കിൽ വേലക്കാരിയോട് ചോദിക്കാം, അവൾ സത്യം പറയും.
നബി വേലക്കാരി ബരീറയെ വിളിച്ചന്വേഷിച്ചു. അവൾ പറഞ്ഞു, അള്ളാഹുവിൻ്റെ ദൂതരെ, അങ്ങയെ സത്യവുമായി അയച്ച അള്ളാഹുവാണ്. മോശമായതൊന്നും ഞാനവരിൽ കണ്ടിട്ടില്ല. എനിക്കാകെ പറയാനുള്ളതൊരു ദോഷം, മാവ് കുഴച്ചു ഞാനത് ആയിഷയെ നോക്കാൻ ഏൽപ്പിക്കും. അവരതിൻ്റെ മുമ്പിലിരുന്നു ഉറങ്ങും. ആട് വന്ന് അതൊക്കെ തിന്നുകയും ചെയ്യും. ഇതല്ലാതെ മറ്റൊരു കുറ്റവും എനിക്ക് പറയാനില്ല. ഒരു മാസം ഇങ്ങനെ കടന്നുപോയി. എൻ്റെ കാര്യത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അള്ളാഹുവിൽ നിന്ന് സന്ദേശവും ലഭിച്ചില്ല. ഒരു ദിവസം ഉമ്മയുടെയും ഉപ്പയുടെയും അടുത്തിരുന്നു ഞാൻ കരയുമ്പോൾ ഒരു അൻസാരി വനിത കയറി വന്നു. എൻ്റെ കരച്ചിൽ കണ്ട് അവളും കരഞ്ഞു. അപ്പോഴാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അങ്ങോട്ട് വന്നത്. സലാം ചൊല്ലി നബി ഇരുന്നു. ഈ പ്രശ്നം തുടങ്ങിയ ശേഷം ആദ്യമായാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ എൻ്റെ അടുത്തിരിക്കുന്നത്. അള്ളാഹുവിനെ സ്തുതിച്ചുകൊണ്ട് അവിടുന്ന് പറഞ്ഞു, ആയിഷ, ഞാൻ നിന്നെക്കുറിച്ച് ചിലതെല്ലാം കേട്ടിരുന്നു. നീ നിരപരാധിയാണെങ്കിൽ അള്ളാഹു അത് തെളിയിക്കും. അതല്ല, നീ തെറ്റു ചെയ്തുവെങ്കിൽ അള്ളാഹുവോട് മാപ്പ് ചോദിക്കുക. നിശ്ചയം ഒരു ദാസൻ തൻ്റെ തെറ്റിൽ പശ്ചാത്തപിച്ചാൽ അള്ളാഹു അത് സ്വീകരിക്കും. എന്തു പറയണമെന്നറിയാതെ ഞാൻ തരിച്ചു നിന്നു. നബിയോട് മറുപടി പറയാൻ ഞാൻ ഉമ്മയോടും ഉപ്പയോടും ആവശ്യപ്പെട്ടു. എന്തു ചെയ്യണമെന്ന് ഞങ്ങൾക്കറിയില്ല എന്നായിരുന്നു അവരുടെ പ്രതികരണം. അവസാനം കണ്ണീരോടെ ഞാൻ പറഞ്ഞു, ഇക്കാര്യത്തിൽ ഞാനൊരിക്കലും പശ്ചാത്തപിക്കില്ല. ജനങ്ങളീ പറയുന്ന കാര്യം ഞാൻ സമ്മതിച്ചാൽ നിങ്ങൾ വിശ്വസിക്കും, ഞാനത് നിഷേധിച്ചാൽ നിങ്ങൾ വിശ്വസിക്കില്ല. അള്ളാഹുവിനറിയാം ഞാൻ നിരപരാധിയാണെന്ന്. യൂസുഫ് നബിയുടെ പിതാവ് പറഞ്ഞതാണ് എനിക്കും പറയാനുള്ളത്. സുന്ദരമായ ക്ഷമ. അവർ പറയുന്നതിൽ അള്ളാഹുവിലഭയം. ഞാൻ തിരിഞ്ഞുകിടന്നു. എൻ്റെ നിരപരാധിത്വം അള്ളാഹു വെളിവാക്കുമെന്ന് ഞാൻ വിശ്വസിച്ചിരുന്നു. അത് നബിക്ക് സ്വപ്നദർശനമുണ്ടായോ മറ്റോ ആയിരിക്കുമെന്നാണ് ഞാൻ കരുതിയിരുന്നത്. എൻ്റെ കാര്യത്തിൽ ഖുർആൻ അവതരിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചതേയില്ല. എന്നാൽ അത് തന്നെ സംഭവിച്ചു. അപ്പോൾ തന്നെ വഹി ഇറങ്ങി. നിശ്ചയം ദുഷിച്ച ആ കള്ളവാർത്ത കെട്ടിച്ചമച്ചവർ നിങ്ങളിൽപ്പെട്ട ഒരു വിഭാഗം തന്നെയാണ്. അത് നിങ്ങൾക്ക് നാശമാണെന്ന് കരുതേണ്ട, നിങ്ങൾക്കത് ഗുണമാണ്. അവരിൽ ഓരോരുത്തരും താൻ ചെയ്ത തെറ്റിൻ്റെ ശിക്ഷ അനുഭവിക്കും. അതിനു നേതൃത്വം വഹിച്ചവന് കഠിന ശിക്ഷ തന്നെ ലഭിക്കുന്നതാണ്. ആഹ്ലാദത്തോടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വിളിച്ചു പറഞ്ഞു, ആയിഷ, സന്തോഷിച്ചു കൊള്ളുക, അള്ളാഹു നിന്റെ നിരപരാധിത്വം തെളിയിച്ചിരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് എഴുന്നേറ്റ് ചെല്ലാൻ ഉമ്മ എന്നോട് ആവശ്യപ്പെട്ടു. ഞാൻ പറഞ്ഞു, ഇല്ല, ഞാൻ പോവില്ല. അള്ളാഹുവെ മാത്രമേ ഞാനതിൽ സ്തുതിക്കുകയുള്ളൂ. അവനാണ് എൻ്റെ നിരപരാധിത്വം തെളിയിച്ചത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിൽ നിന്നിറങ്ങി ആ ഖുർആൻ വാക്യങ്ങൾ ജനങ്ങളെ കേൾപ്പിച്ചു.
മിസ്തഹിനെയും ഹസ്സാനെയും ഹംനയെയും കൊണ്ടുവന്നു. അപവാദ പ്രചരണത്തിൻ്റെ ശിക്ഷ അവർ ഏറ്റുവാങ്ങി. നബിഭക്തിമാരിൽ ഏക കന്യകയാണ് ആയിഷ റളിയല്ലാഹു അൻഹ. 6-ാം വയസ്സിൽ നബി പത്നിയായി. 9-ാം വയസ്സിൽ നബിയോടൊന്നിച്ചു താമസവും തുടങ്ങി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ അത്യധികം സ്നേഹിച്ചിരുന്നു. ഒരിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചു, നബിയെ, അങ്ങേക്ക് എന്നോടുള്ള സ്നേഹം എങ്ങനെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, കയർ പിരിച്ചതുപോലെ. പിന്നെ ഇടയ്ക്കിടെ ആയിഷ റളിയല്ലാഹു അൻഹ ചോദിക്കും, നബിയെ, കയറിൻ്റെ പിരി ഇപ്പോഴെങ്ങനെ? അത് പഴയ പോലെ തന്നെ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ മറുപടി പറയും. അപാര ബുദ്ധിമതിയായിരുന്നു അവർ. നബിയെ നന്നായി പഠിച്ചു, അഗാധ പണ്ഡിതയായി തീർന്നു. ആയിരക്കണക്കിന് ഹദീസുകൾ അവരിലൂടെ ലോകത്തിന് ലഭിച്ചിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം 48 വർഷത്തോളം ജീവിച്ച അവർ തികച്ചും ആർഭാടമില്ലാതെയാണ് ജീവിതം നയിച്ചത്. കയ്യിലുള്ളതെന്തും ദാനം ചെയ്യാൻ അവർ ഒട്ടും ചിന്തിച്ചു നിന്നില്ല. ഒരിക്കൽ മുആവിയ റളിയല്ലാഹു അൻഹു 1,00,000 ദിർഹം ആയിഷ റളിയല്ലാഹു അൻഹക്ക് കൊടുത്തയച്ചു. വൈകുന്നേരമായപ്പോഴേക്കും അവരിത് മുഴുവൻ ദാനം ചെയ്തു തീർത്തു. വേലക്കാരി ചോദിച്ചു, അതിൽ നിന്ന് ഒരു ദിർഹമെങ്കിലും എടുത്ത് നമുക്ക് മാംസം വാങ്ങാം ആയിരുന്നില്ലേ? തൻ്റെ സ്വത്ത് മുഴുവൻ വിറ്റുദാനം ചെയ്തു വെറും ഗോതമ്പ് റൊട്ടി കൊണ്ട് നോമ്പ് തുറന്നപ്പോഴും വേലക്കാരി ഇത് തന്നെ ചോദിച്ചു, ഒരു ദിർഹമിനെങ്കിലും മാംസം വാങ്ങാമായിരുന്നില്ലേ? അപ്പോഴൊക്കെയും ആയിഷ റളിയല്ലാഹു അൻഹയുടെ പ്രതികരണം ഇതായിരുന്നു, നിനക്ക് അത് ഓർമ്മിപ്പിച്ചു കൂടായിരുന്നോ? അതെ, ആയിഷ റളിയല്ലാഹു അൻഹ സ്വന്തം ഭക്ഷണകാര്യമൊന്നും ഒരിക്കലും ഓർത്തിരുന്നില്ല. പരലോകത്തിലേക്കു സമ്പാദിക്കുന്ന കാര്യമേ മഹദി എന്നും ഓർത്തിരുന്നുള്ളൂ.